സുഹൃത്തുക്കളെ, ജ്യോതിഷത്തിൽ നാഗങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. രാഹുവും കേതുവും നാഗങ്ങളുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളാണ്. ഈ പൂർവജന്മത്തിലെ കർമ്മഫലങ്ങളും സർപ്പദോഷങ്ങളും ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പോഴ് നാഗദൈവങ്ങളുടെ അനുഗ്രഹം ആ തടസ്സങ്ങളെല്ലാം മാറ്റി ഐശ്വര്യം നൽകുന്നതാണ്. അപ്പൊ ഈ വർഷത്തെ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. വിശേഷിച്ച് മണ്ണാറശാല ആയില്യ മഹോത്സവം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ തുലാമാസത്തിലെ ആയില്യത്തിന് ചില സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു വർഷം ചില രാശിക്കാർക്ക് ഒരു നിർണായക വഴിത്തിരിവാണ്. ഗ്രഹനില പരിശോധിച്ചതിൽ നിന്ന് കർക്കിടക രാശിയിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദിവ്യ ദൃഷ്ടിയും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും ചില രാശിക്കാർക്ക് നാഗദേവതകളുടെ ദിവ്യ അനുഗ്രഹം വരുന്ന ഒരു വർഷത്തിൽ വന്നെത്തുകയും തുലാമാസ ആയില്യം കടന്നതോടു കൂടിയിട്ട് ജീവിതം സൽഗതി പ്രാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ രാശിക്കാരാണ് എന്നതിലേക്ക് കടക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന, ജ്യോതിഷ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഒന്നാമത്തെ രാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. പുണർതം അവസാനകാൽ, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രാശിയാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പറഞ്ഞറിയിക്കാനാകാത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു വന്നവരാണ് കർക്കിടക രാശിക്കാര്, അതിൽപ്പെട്ട നക്ഷത്രക്കാര് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബപരമായ ചില ക്ലേശങ്ങളും ഇതിനോടകം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിരിക്കാം എന്നുള്ളതാണ്. രാഹുകേതുക്കളുടെ പ്രതികൂലമായ സ്ഥാനം മൂലം കുടുംബത്തിൽ സംസാരം കൊണ്ട് മുറിവേൽക്കുന്ന, ബന്ധത്തിൽ മുറിവേൽക്കുന്ന അല്ലെങ്കിൽ വിള്ളൽ വീഴുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെ അകാരണമായ ഭയവും മാനസികമായ ടെൻഷനും ഇതിനോടകം നിങ്ങളെ വളരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകാം. പിന്നെ മറ്റൊന്ന് പറയുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. അതുപോലെ വിട്ടുമാറാത്ത അസുഖങ്ങൾ, രോഗങ്ങൾ നിരന്തരം വേട്ടയാടുക, ദിവസവും ആശുപത്രിയിലേക്ക് പോകേണ്ടി വരിക, ഇങ്ങനെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതിനോടകം നിങ്ങളെ വലച്ചിരിക്കാം എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽപരമായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരിക, ബിസിനസ്സിൽ പരാജയങ്ങൾ ഉണ്ടാകുക, വേണ്ടത്ര ലാഭം ഉണ്ടാകാതിരിക്കാം, ഗൃഹത്തിൽ സമാധാനക്കുറവ്, സ്വസ്ഥതക്കുറവ്, എപ്പോഴും ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ, ഒരു ഒറ്റപ്പെടൽ, എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന രീതിയിൽ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിരിക്കാം. നല്ല കാര്യങ്ങൾ ചെയ്താലും ഒടുവിൽ അത് നിങ്ങൾക്ക് പേരുദോഷമായി മാറുക, മറ്റുള്ളവരുടെ അംഗീകാരങ്ങളോ അല്ലെങ്കിൽ പ്രോത്സാഹനങ്ങളോ ലഭിക്കാതെ വരിക എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നിരിക്കാം. പക്ഷേ തുലാമാസത്തിലെ ആയില്യം കടന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം ഏറ്റവും വലിയ ഒരു മാറ്റത്തിലേക്കാണ് കടന്നു പോകുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് എന്നുള്ളതല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഒരു അധ്യായം അങ്ങനെ തുറക്കുകയാണ്. നിങ്ങളുടെ രാശിയിൽ തന്നെയാണ് വ്യാഴം ഇപ്പോൾ ഉച്ചനായി നിൽക്കുന്നത്. ഇത് ഹംസ മഹാപുരുഷ യോഗം എന്ന അത്യപൂർവ ഭാഗ്യം നിങ്ങൾക്ക് നേടിത്തരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാഗദൈവങ്ങളുടെ ദേവതകളുടെ അനുഗ്രഹവും പ്രീതിയും നിങ്ങൾക്ക് പരിപൂർണമായി ലഭിക്കും. അത് വരുന്ന ഒരു വർഷം പല നേട്ടങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ മാറും എന്നുള്ളതാണ്. ചിലർക്ക് വിവാഹ തടസ്സം ഇതിനോടകം വന്ന് ഭവിച്ചിരിക്കാം. എത്ര ആലോചിച്ചിട്ടും വിവാഹം ഉറയ്ക്കാതെ വരിക, വിവാഹം എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പലവിധ തടസ്സങ്ങളും തകരാറുകളും സംഭവിക്കുക, അതുപോലെ സന്താന സൗഭാഗ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ, ഗൃഹനിർമ്മാണം തുടങ്ങി പാതി വഴിയിൽ അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതെ വരിക, അതിൻ്റെ സാമ്പത്തികം കണ്ടെത്താതെ വരിക, ലോണുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അത് കിട്ടാതിരിക്കുക, വേണ്ടത്ര ജോലിക്കാരെ നിങ്ങൾക്ക് അതിനായിട്ട് ലഭിക്കാതിരിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള തടസ്സങ്ങൾ അത്ഭുതകരമായി ഇതാ ഇനി അങ്ങോട്ട് നീങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നീങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഒന്ന് മാനസികമായ സമാധാനമാണ്. അകാരണമായ ഭയവും ഉത്കണ്ഠയും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് നമ്മൾ ഫലത്തിൽ പറഞ്ഞിരുന്നു. ഇനി അതൊക്കെ മാറിയിട്ട് മനസ്സിന് ശാന്തതയും സന്തോഷവും കൈവരുന്ന നാളുകളാണ് എന്നുള്ളതാണ്. ഈ തൊഴിൽപരമായിട്ടും നിങ്ങൾക്ക് ഉയർച്ചയുടെ ഒരു കാലമാണ്. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുക, സ്ഥാനക്കയറ്റമുണ്ടാകുക, മേലധികാരികളുടെ പ്രശംസ, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ പുരോഗതിയാണ് ഈ വരുന്ന ഒരു വർഷത്തിൽ നാഗദേവതകളുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി മറ്റൊന്ന് ആത്മീയമായ ഉന്നതിയാണ്. ആത്മീയ കാര്യങ്ങളിൽ അതുപോലെ തീർത്ഥാടനങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ജീവിതം ശരിയായ ദിശാബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കർക്കിടക രാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് വൃശ്ചിക രാശിയാണ്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന ആ രാശിയാണ് നമ്മൾ വൃശ്ചിക രാശി എന്ന് പറയുന്നത്. വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇതുവരെ തൊഴിൽപരമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ, അതുപോലെ സാമ്പത്തിക ഞെരുക്കം, വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ രണ്ട് കാര്യങ്ങളിൽ ഇവർ അനുഭവിച്ചിരിക്കാം. ഒന്ന്, തൊഴിൽപരമായിട്ട് ഇവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ തൊഴിൽ ഇല്ലായ്മയായിരിക്കാം. രണ്ട്, തൊഴിലുണ്ട് എങ്കിലും ആ തൊഴിലുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരിക. ഇങ്ങനെ തൊഴിൽപരമായിട്ട് സമ്മർദ്ദവും സാമ്പത്തിക ഞെരുക്കവും ഈ നക്ഷത്രക്കാര് ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. ചൊവ്വയും ബുധനും നിങ്ങളുടെ സ്വരാശിയിൽ നിൽക്കുന്നത് പലപ്പോഴും നിങ്ങളുടെ സംസാരത്തിന്റെ കാഠിന്യം കൂടുന്നതിനും അതുപോലെ വേണ്ടപ്പെട്ടവരുമായിട്ട് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുന്നതിനുമൊക്കെ തന്നെ ഇതിനോടകം കാരണമായിട്ടുണ്ട്. അതുപോലെ കുടുംബത്തിലും ചില അസ്വസ്ഥതകളും ഗൃഹപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരുന്നു. എത്ര പരിശ്രമിച്ചിട്ടും ഒരു കാര്യത്തിനും അതിൻ്റെ ആ ഒരു അവസാനത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് ചെന്നെത്താൻ കഴിയാത്ത വിധം തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങളെ മാനസികമായിട്ട് വളരെ തകർത്ത് ആ ഒരു ഈശ്വര വിശ്വാസം പോലും നഷ്ടപ്പെട്ട രീതിയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കാം എന്നുള്ളതാണ്. എന്നാൽ കർക്കിടകത്തിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ പൂർണ്ണമായ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലേക്ക് പതിക്കുന്നത് ഒരു രക്ഷാ കവചം പോലെയാണ്. ഈ തുലാമാസ ആയില്യം കടന്നതോടുകൂടി ഈ ഈശ്വരാനുഗ്രഹം അത് നാഗദേവതകളുടെ പ്രീതിയായി നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഒന്നാമതായിട്ട് ഈ കർമ്മരംഗത്ത് അത്ഭുതകരമായ മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകൾക്ക് പൂർണ്ണമായ അംഗീകാരം ലഭിക്കും എന്നതാണ്. അതുപോലെ പുതിയ പ്രോജക്റ്റുകളും ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിവില്ലാത്ത ഒരാൾ എന്ന ഒരു ലേബൽ ഇതിനോടകം ഒരുപാട് പേരാൽ നിങ്ങൾക്ക് ചാർത്തപ്പെട്ടിട്ടുണ്ടാകാം. ആ ലേബൽ തൂത്തെറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെച്ചു. നാഗദേവതകളുടെ പ്രീതിയാൽ വരുന്ന ഒരു വർഷത്തിൽ നിങ്ങളുടെ പ്രൊഫഷൻ ഏതായിരുന്നാലും അവിടെ വിജയം നിങ്ങൾക്ക് സുനിശ്ചയമാണ്. ഇനി രണ്ടാമത്തെ കാര്യം സാമ്പത്തികമായ ഉന്നതിയാണ്, അഭിവൃദ്ധിയാണ്. വരുമാനത്തിൽ വലിയ രീതിയിൽ ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തുറന്നു കിട്ടും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാകും. അതായത് മുൻകാലങ്ങളിൽ നിങ്ങൾ ധനം മുടക്കിയിരുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആ നേട്ടം, വരുമാനം ഇനി ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം ഇനി അങ്ങോട്ട് വർദ്ധിക്കാൻ തുടങ്ങുകയാണ്. സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും ലഭിക്കാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ കുടുംബ സൗഖ്യം വർദ്ധിക്കും എന്നുള്ളതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും. അതുപോലെ സന്തോഷം, സമാധാനം ഇതൊക്കെ ആ കുടുംബ ജീവിതത്തിൽ മടങ്ങി വരികയും ചെയ്യും എന്നതാണ്. ഇനി നാഗദേവതകളുടെ അനുഗ്രഹത്താൽ പ്രീതിയാൽ മൂന്നാമതായി ഏത് രാശിക്കാർക്കാണ് സൗഭാഗ്യം എന്നുള്ളതല്ലേ? അത് മറ്റൊരു രാശിയുമല്ല, മീനരാശിക്കാർക്കാണ്. പോരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനരാശിക്കാർക്ക് നാഗദേവതകളുടെ അനുഗ്രഹത്താൽ ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ അത്ഭുതം നിറഞ്ഞതാണ്. അതിനു മുൻപ് ഈ ഏഴര ശനി കാലഘട്ടത്തിന്റെ പ്രാരംഭഘട്ടത്തിലൂടെ കടന്നു പോകുന്ന മീനരാശിക്കാർക്ക് കഴിഞ്ഞ നാളുകൾ കടുത്ത പരീക്ഷണത്തിൻ്റെതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്നാമതായി മാനസികമായ ചില ഒറ്റപ്പെടലുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അകാരണമായിട്ടുള്ള വിഷാദം, കാര്യമൊന്നും ഉണ്ടാകില്ല, ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൽ പ്രത്യേക കഴമ്പൊന്നും ഉണ്ടാകില്ല എന്നിരിക്കലും അതിനെ ചില അർത്ഥങ്ങളൊക്കെ കൽപ്പിച്ച് വീണ്ടും മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ മാനസികമായ അവസ്ഥ ചെന്ന് അതൊരു വിഷാദമായിട്ടൊക്കെ മാറിയ ഒരു സമയം ഉണ്ടായിരുന്നിരിക്കാം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും അടിക്കടി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരിക്കാം. അനാവശ്യമായ ചെലവുകൾ നിങ്ങളെ വല്ലാതെ ഇതിനോടകം ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ്. ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒരു പൂർണ്ണത ഉണ്ടാകുന്നില്ല, ഒരു കാര്യവും ശരിയാകുന്നില്ല എന്നൊക്കെയുള്ള തോന്നൽ, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് വളരെ ആശങ്കകൾ, ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഉറക്കം കെടുത്തി എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ ഒരുപാട് ഈശ്വരീയമായ പൂജകൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, വിളക്ക് തെളിക്കുന്നുണ്ട്, എന്നിട്ടും ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പരിഭവത്തോടു കൂടിയിട്ട് ദൈവാധീനത്തിലൊക്കെ കുറവ് വന്നോ എന്നൊക്കെ ഉള്ള ആ ഒരു ആകുലതയോട് കൂടിയിട്ട് ചിന്തിച്ചിരുന്നിടത്ത് നിങ്ങൾക്ക് വലിയ മാറ്റം ഈ തുലാമാസ ആയില്യം കടന്നതോടുകൂടി ഉണ്ടാകുകയാണ്. കാരണം ഒരു ദൈവികമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ ഉണ്ടാകും. ഈ ആയില്യം കടന്നതോടുകൂടി, തുലാമാസത്തിലെ ആയില്യം കടന്നതോടു കൂടിയിട്ട് നാഗദേവതകളുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ നാഗദോഷങ്ങൾ അകന്നു പോവുകയും സർപ്പപ്രീതി കടന്നു വരികയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ രാശ്യാധിപനായ വ്യാഴം ഉച്ചനായി നിന്നുകൊണ്ട് നിങ്ങളുടെ രാശിയെ ഒൻപതാം ദൃഷ്ടി കൊണ്ട് നോക്കുകയാണ്. ഇത് ശനിയുടെ കാഠിന്യം കുറയ്ക്കും. നാഗാനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കാൻ കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഗുണങ്ങൾ ഇനി അങ്ങോട്ട് വരാൻ പോണു. വരുന്ന ഒരു വർഷത്തേക്ക് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല.
ഏഴര ശനി നൽകുന്ന ദുരിതങ്ങളെ അതിജീവിക്കാനുള്ള ആത്മബലവും മനഃശാന്തിയും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. വിഷാദഭാവം മാറിയിട്ട് ജീവിതത്തിലെ പ്രസന്നതയും പ്രകാശവും സന്തോഷവും നിറയും എന്നുള്ളതാണ്. മാനസികമായിട്ട് നല്ല കരുത്ത് നിങ്ങൾക്കുണ്ടാകും. ഇനി രണ്ടൊരു ഭാഗ്യത്തിന്റെ കടാക്ഷം എപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഈ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും നിങ്ങൾ പോലും അറിയാണ്ട് അത് പുനരാരംഭിക്കും, അതിനെ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. അതുപോലെ പിതൃതുല്യരായിട്ടുള്ള ആളുകളിൽ നിന്ന്, അച്ഛന്റെ പ്രായമുള്ളവരോ അച്ഛന്റെ ആൾക്കാരിൽ നിന്നോ ഒക്കെ ചില സഹായങ്ങൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഇനി വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കും. ചില യാത്രകൾ, ആ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് വന്നെത്താൻ പോവാണ്. തീർത്ഥാടന ഭാഗ്യം ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും. ഇനി ഒരു കാലത്ത് നിങ്ങൾ ഞാൻ വിളിച്ചിട്ട് ഈശ്വരൻ കേൾക്കുന്നില്ലേ എന്നൊക്കെ പരിഭവിച്ചിരുന്നിടത്ത് നിങ്ങളുടെ ദൈവാധീനം വർദ്ധിക്കും. എൻ്റെ വിളിക്ക് വിളി കേൾക്കാൻ ഈശ്വരനുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരു സംരക്ഷണം ലഭിച്ചതുപോലെ, നിങ്ങളെ താങ്ങാൻ ഈശ്വരന്റെ അത്ഭുത കരങ്ങൾ ഉള്ളതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇനി ആ നാലാമത്തെ രാശി ഏതാണെന്ന് അറിയണ്ടേ? അത് കന്നിരാശിയാണ്. ഉത്തരം അവസാന മുക്കാല്, അത്തം ചിത്രയുടെ ആദ്യത്തെ അര ചേരുന്ന രാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. ഇതുവരെ കന്നിരാശിക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒന്നാമതായിട്ട് സാമ്പത്തികമായ ചില വെല്ലുവിളികൾ, ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയൊക്കെയാണ് ഇവർ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. കടബാധ്യതകൾ, അപ്രതീക്ഷിത ചെലവുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഇതിനോടകം വന്നു ഭവിച്ചിട്ടുണ്ടാകാം. അതുപോലെ ശത്രുക്കളുടെ ശല്യം, ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തൊക്കെയോ അസുഖങ്ങൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അലർജി സംബന്ധമായിട്ടുള്ളതോ സ്കിൻ സംബന്ധപ്പെട്ടിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള രോഗങ്ങൾ ഇതിനോടകം നിങ്ങളെ അലട്ടിയിരിക്കാം. അതുപോലെ കുടുംബജീവിതത്തിൽ സംസാരം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. ധനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഈ കടം ഒരുപാട് കൊടുക്കേണ്ടി വരിക, തൊഴിൽപരമായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടും പ്രതീക്ഷിച്ച നേട്ടം ഇല്ലാതെ വരിക, ജോലി ചെയ്യാൻ ഒരു മടി, അല്ലെങ്കിൽ കഴിയുന്നില്ല, എത്രയൊക്കെ ശ്രമിച്ചിട്ടും ജോലി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും ആ ഒരു പ്രതീക്ഷിച്ച നേട്ടം നേടാതെ, അതായത് കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങളുടെ തൊഴിലിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, ഇതൊക്കെ ഒരു നിരാശ നിങ്ങളിൽ ജനിപ്പിച്ചേക്കാം. എന്നാൽ നിങ്ങളും വിഷമിക്കേണ്ടതില്ല, കന്നിരാശിക്കാർ വിഷമിക്കേണ്ടതില്ല, അതിൽപ്പെട്ട നക്ഷത്രക്കാർ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ രാശിയുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്ത് വ്യാഴം ഉച്ചനായി നിൽക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായൊരു സ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാഗദേവതകളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ലാഭങ്ങൾ സമ്മാനിക്കാൻ പോവാണ്. നാഗദേവതകളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്.
ആദ്യമായിട്ട് സർവകാര്യ വിജയമാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി സഫലമാകുന്നത് നിങ്ങൾക്ക് കണ്ണാലെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു സമയം പുറപ്പെടുന്ന അല്ലെങ്കിൽ വരുന്ന ഒരു വർഷത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യത്തിലും വിജയം സുനിശ്ചയമാണ്. അതുപോലെ ധനലാഭം, ഒന്നിലധികം വഴികളിലൂടെ ധനം നിങ്ങളിലേക്ക് വന്നെത്തും എന്നുള്ളതാണ്. കടങ്ങൾ വീട്ടിൽ തീർക്കാനും സാമ്പത്തികമായി സുരക്ഷിതരാകാനും നിങ്ങൾക്ക് സാധിക്കും. ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷകളിൽ നിന്നിട്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ചില സുഹൃത്തുക്കളിലൂടെ വലിയ അളവിൽ സന്തോഷവും സ്നേഹവും പരിചരണവും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ ലഭിക്കും. ഇതൊക്കെ നിങ്ങളുടെ ഭാവിക്ക് വലിയ മുതൽക്കൂട്ടാകും. അതായത് ചില സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വലിയ സന്തോഷം, ശാന്തി, സമ്മാനങ്ങൾ ഇതൊക്കെ നൽകും എന്നുള്ളതാണ്. ഇനി ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. അലട്ടിയിരുന്ന എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാഗദേവതകളുടെ അനുഗ്രഹത്താൽ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാകും. ശരീരത്തിനും മനസ്സിനും പുതിയൊരു ഊർജം കൈവരും എന്നുള്ളതാണ്. തെറ്റിപ്പോയ ജീവിത ശൈലിയൊക്കെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് രാശിക്കാരുടെ ജീവിതം നാഗദേവതകളുടെ അനുഗ്രഹത്താൽ മാറ്റം വരാൻ പോവാണ്. ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ കേൾപ്പിക്കുക. അവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് ഈ ഐശ്വര്യം വന്നു ചേരും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.